ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു അടിപൊളി ഒരു ഫേസ് പാക്കും കണ്ടിന്ന് വന്നേക്കണത് അരിപ്പൊടി വെച്ചുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അരിപ്പൊടി നമുക്കറിയാം, നമ്മുടെ നിറം വയ്ക്കാനൊക്കെ നല്ല അടിപൊളി സാധനമാണ് ഈ അരിപ്പൊടി. ഇൻസ്റ്റൻ്റായിട്ടൊരു ബ്രൈറ്റ് തന്നെ നമ്മുടെ മുഖത്ത് അറിയാൻ പറ്റും. പെട്ടെന്ന് തന്നെ നമുക്കൊരു ചേഞ്ച് അറിയാൻ പറ്റും കേട്ടോ. ഇനി വെയിലൊക്കെ അടിച്ചങ്ങ് വരില്ലേ, അപ്പം നമ്മുടെ മുഖമൊക്കെ ഇങ്ങനെ ടാൻ പിടിച്ചിരിക്കില്ലേ, അന്നേരം ഈ ഒരു ഫേസ് പാക്കൊക്കെ മുഖമൊക്കെ നല്ല വൃത്തി കഴുകിയിട്ട് അങ്ങ് തേക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് അറിയാൻ പറ്റും. ടാനൊക്കെ ടപ്പേന്ന് അങ്ങ് പറന്ന് പോകുന്ന കാണാം കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ ഇത് ഓയിൽ സ്കിന്നർക്ക് മാത്രമുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ. നമ്മുടെ മുഖത്ത് കുഞ്ഞു കുഞ്ഞു കുരുക്കൾ വരിക, അത് എന്ത് ഫേസ് പാക്ക് വെച്ചാലും ആ കുരുക്കളങ്ങ് മാറിപ്പോകുന്നില്ല. അഥവാ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ കുരു വന്ന കുറച്ച് കരിഞ്ഞരിഞ്ഞ പാടുകളൊക്കെ കവിളുടെ സൈഡിലും നെറ്റിയുടെ സൈഡിലൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടല്ലോ, നമ്മളത് തേക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ആ കുരു വന്ന പാട് പോകുന്നല്ല, നമ്മുടെ മുഖമൊക്കെ നല്ല ബ്രൈറ്റാണ്, നല്ലതാണ്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് ഫേസ് പാക്ക് തേക്കുവാണെങ്കിൽ, കണ്ടിന്യൂസ് വെക്കുമ്പോൾ ആഴ്ച 3 ദിവസം മാത്രമേ ഈ ഒരു ഫേസ് പാക്ക് തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുവേ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് തേക്കുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാകും. മുഖത്തെ പാടൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. ടാനൊക്കെ വന്ന മുഖമാണെങ്കിൽ അത് പെട്ടെന്ന് മാറിക്കിട്ടും. ഓയിൽ സ്കിന്നുകാർക്ക് അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ടത് അരിപ്പൊടിയാണ്. പക്ഷേ അരിപ്പൊടിയുടെ കൂടെ നമുക്ക് അരിപ്പൊടി മാത്രമല്ല, മുഖം നല്ല ചില ഫേസ് പാക്ക് തേക്കുമ്പോൾ മുഖമൊക്കെ ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കില്ലേ, അപ്പോൾ ആ ഡ്രൈനെസ്സൊക്കെ മാറാനും ഒരു സംഭവം ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഈ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഒരു ഫേസ് പാക്കിന് മെയിനായിട്ട് വേണ്ട സാധനം അരിപ്പൊടിയാണ്. അപ്പോൾ ഞാനത് അരിപ്പൊടി ഒരു പാത്രത്തിൽ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചെടുത്താൽ മതിയേ. അപ്പോൾ അരിപ്പൊടി ചുമ്മാ സാധാ വെള്ളത്തിൽ അങ്ങ് മിക്സ് ചെയ്ത് മുഖത്ത് തേച്ചാലും മുഖം അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആവും കേട്ടോ. നമ്മുടെ മുഖത്തുള്ള എണ്ണമയൊക്കെ വലിച്ചെടുക്കാനുള്ള കഴിവ് ഈ അരിപ്പൊടിക്കുണ്ട്. അത് മാത്രമല്ല നിറം വയ്ക്കാനും സൂപ്പറാണ്. പിന്നെ ടാനൊക്കെ പിടിച്ച മുഖമൊക്കെ ആണെങ്കിൽ ഈ അരിപ്പൊടി വെച്ചുള്ള ഫേസ് പാക്കൊക്കെ മുഖത്ത് തേക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് അറിയാൻ കഴിയുമേ. അപ്പോൾ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ചെറുനാരങ്ങയുടെ നീരാണ്. അതാ കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് മതി, അരമുറി നീരൊന്നും വേണ്ട, ഇതിൻ്റെ പകുതി നീര് മതി കേട്ടോ. ചെറുനാരങ്ങ നീര് അധികമായാലും അത്ര നല്ലതല്ല. ഓ കിട്ടുന്നില്ലല്ലോ. ആ കുറച്ച് ചെറുനാരങ്ങ നീരൊഴിച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് തേനാണ്. തേന് നമ്മുടെ മുഖത്ത് നിറം വയ്ക്കാൻ നല്ലതാണ്. മുഖം നല്ല ഒരു എന്താ പറയുക, ഒരു തിളക്കം കിട്ടാനും തേൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ തേനും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. തേൻ ചേർത്ത് കൊടുത്തു. പിന്നെ വേണ്ട സാധനം റോസ് വാട്ടറാണ്. നമുക്ക് കുറച്ച് റോസ് വാട്ടർ എടുക്കാം കേട്ടോ. അപ്പോൾ തേൻ ഇച്ചിരി കൂടുതൽ എടുക്കാൻ കാരണം നമ്മുടെ സ്കിന്ന് എന്തായാലും ഒരു പാക്ക് വെക്കുമ്പം അത്യാവശ്യം ഇങ്ങനെ ഒരു വലിഞ്ഞ് മുറുകും കേട്ടോ. അപ്പോൾ തേനും കൂടെ ചേർക്കുമ്പം അധികം വലിയില്ല. അതുകൊണ്ട് ഇത്തിരി കൂടുതൽ തേനങ്ങ് ചേർത്ത് കൊടുത്തത്. നമുക്ക് കുറച്ച് റോസ് വാട്ടറും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. റോസ് വാട്ടർ ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, സാധാ വെള്ളമായാലും പ്രശ്നമില്ല കേട്ടോ. കുറച്ച് റോസ് വാട്ടറും കൂടെ ഒഴിച്ചിട്ടുണ്ട്.
നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. മിക്സ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് കുറച്ചും കൂടെ റോസ് വാട്ടർ ആഡ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. നമ്മുടെ പാക്ക് ഇരിക്കുന്നുണ്ടോ? ഇനി ഇച്ചിരി കൂടെ ഒന്ന് റോസ് വാട്ടർ വേണം കേട്ടോ. ഡ്രസ്സിൽ മൊത്തം അരിപ്പൊടി ആയിട്ടുണ്ട്. കുറച്ച് റോസ് വാട്ടറും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഓയിൽ സ്കിന്നുകാർക്കാട്ടോ ഏറ്റവും നല്ലത്. ഡ്രൈ സ്കിന്നുകാർ തേക്കുമ്പോൾ ഒന്നും കൂടെ ഡ്രൈ ആവും കേട്ടോ നമ്മുടെ മുഖമൊക്കെ. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ടൊന്ന് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് മുഖത്തങ്ങ് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇച്ചിരി റെസ്റ്റിന് വയ്ക്കാവേ. 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാം. 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. ഇത്തിരി കട്ടി തേക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ്. നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവും. പിന്നെ അത് മാത്രമല്ല മുഖത്ത് കാണുന്ന കുഞ്ഞു കുഞ്ഞു കുരുക്കളില്ല, ആ കുരുക്കളൊക്കെ മാറിക്കിട്ടും. നല്ല അടിപൊളി പാക്കാണ് കേട്ടോ. തേൻ ചേർത്തുകൊണ്ട് നമ്മുടെ പാക്ക് ഉണ്ടല്ലോ ഒരു ക്രീം കളർ പോലെയാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ ഇച്ചിരി കൂടുതലധികം തേൻ ചേർത്തായിരുന്നു കേട്ടോ. തേൻ കുറച്ചെടുക്കുവാണെങ്കിൽ നമ്മുടെ പാക്ക് നല്ല വെള്ള കളറായിട്ടിരിക്കും. ഇതൊരുമാതിരി ക്രീം കളർ പോലെ ആയിട്ടുണ്ടേ. ഇനി നമുക്ക് നല്ലവണ്ണം അങ്ങ് മസാജ് ചെയ്യാം കേട്ടോ. മസാജ് ചെയ്ത് നമ്മുടെ മുഖത്ത് അങ്ങ് ഈ പാക്ക് അങ്ങ് തേച്ച് പിടിപ്പിക്കണേ. കഴുത്തിലും കൂടെ തേക്കാൻ മറക്കല്ല കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും മുഖത്ത് മാത്രമേ തേക്കുന്നുള്ളേ. ഒരു 15 മിനിറ്റ് ആകുമ്പോഴത്തേക്കും അത്യാവശ്യം ഡ്രൈ ആവും കേട്ടോ. അപ്പോൾ നല്ല റോസ് വാട്ടറിൻ്റെ നല്ല മണം കേട്ടോ ഈ ഒരു ഫേസ് പാക്കിന്. അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിയുമ്പം ഡ്രൈ ആവാം. അന്നേരം നമുക്ക് കഴുകിക്കളയാം. 15-20 മിനിറ്റ് അതിനുള്ളിൽ എന്തായാലും ഡ്രൈ ആവുമേ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഡ്രൈ ആയതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. ഫേസ് പാക്ക് ഇതാ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഭാഗത്തൊന്നും അങ്ങനെ ഡ്രൈ ആയിട്ടില്ല, എന്നാലും ഇതാ ഇവിടെയൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്, കണ്ടില്ലേ.
ഇനി ഞാൻ പോയിട്ട് മുഖം നല്ല വൃത്തിയൊന്ന് കഴുകിയിട്ട് വരാവേ. ഇവിടുന്ന് കഴുകിയാൽ ശരിയാവില്ല, ഡ്രസ്സിലൊക്കെ ആവും, നിലത്തൊക്കെ ആവും കേട്ടോ. കഴുകിയിട്ട് വേഗം തന്നെ വരാം. ഞാനിത് മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. മുഖമൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. അത് മാത്രമല്ല നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. തേനൊക്കെ ചേർത്തുകൊണ്ട് മുഖമൊക്കെ തൊടുമ്പോൾ അറിയാൻ പറ്റും നല്ല സോഫ്റ്റ്നെസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഫേസ് പാക്ക് മുഖത്ത് മാത്രമല്ല കഴുത്തിൽ തേച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ മുഖം വേറെ നിറം, കഴുത്ത് വേറെ നിറം ആവേ. നിറം വയ്ക്കാൻ അടിപൊളി ഫേസ് പാക്കാണിത്. അത് മാത്രമല്ല നമ്മുടെ മുഖത്തുള്ള കുരുക്കളുണ്ടെങ്കിൽ നല്ലോണം കുറയാനും, എണ്ണമയൊക്കെ ഉണ്ടാവില്ലേ അതൊക്കെ മുഖത്ത് നെറ്റിയുടെ സൈഡിലൊക്കെ അതൊക്കെ ഒന്ന് കുറയാനും ഈ ഒരു ഫേസ് പാക്ക് സഹായിക്കും കേട്ടോ. ഈ മുഖം കഴുകി കഴിഞ്ഞ ഉടനെ തന്നെ കുറച്ച് മോയ്സ്ചറൈസിങ് ക്രീം എടുത്ത് മുഖത്ത് തേക്കാൻ മറന്നു പോകരുത്. നമ്മുടെ മുഖം ഒരുപാട് ഇങ്ങനെ ഡ്രൈ ആയിട്ട് വലിഞ്ഞു പോവരുത്. അപ്പം ചില ഫേസ് പാക്ക് തേക്കുമ്പോൾ പറയും നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്, പക്ഷെ ഭയങ്കരമായിട്ട് ഡ്രൈ ആവും നമ്മൾ. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, കുറച്ച് മോയ്സ്ചറൈസിങ് ക്രീം അങ്ങ് തേച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ എന്ത് പാക്ക് ഇട്ടാലും കുറച്ച് മോയ്സ്ചറൈസിങ് ക്രീം എന്തായാലും തേച്ച് കൊടുക്കണം. അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഇന്നത്തെ ഫേസ് പാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായത് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.